കൊച്ചി ഇൻഫോ പാർക്കിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ട് നല്ല അടിപൊളി വില്ലയായിട്ട് വന്നേക്കണം. നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ 4 സെന്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വില്ലയാണ്. 2 കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ കിണർ. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഏരിയ. സിറ്റ് ഔട്ടിന് നേരെ ലിവിങ്. നമുക്കിവിടെ TV വെക്കാനായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രോയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയ, അതിനോട് ചേർന്നൊരു ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. താഴത്തെ നമുക്ക് ഒരു ബെഡ്റൂമാണ് വരുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. കബോർഡ് വർക്കെല്ലാം ചെയ്ത് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് മിറർ വരും. അതുപോലെ തന്നെ ബാത്റൂം നല്ല ലക്ഷറി ഫീലുള്ള ബാത്റൂമാണ്. എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. കെറോവിറ്റിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ താഴത്ത് വരുന്നത്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോകാം. നല്ല മനോഹരമായിട്ടുള്ള വുഡന്റെ സ്റ്റെപ്പാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ അപ്സ്റ്റെയറിൽ നമുക്ക് ഇവിടെ തന്നെ ഒരു ലാൻഡിങ് പോർഷൻ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ഉണ്ട്. മുകളിൽ നമുക്ക് 2 ബാൽക്കണി വരുന്നുണ്ട്. കാരണം കോമൺ ആയിട്ടുള്ള പിന്നെ നമുക്കൊരു ബെഡ്റൂമിൽ ഒരു ബാൽക്കണി ഉണ്ട്. നമുക്ക് ബാൽക്കണി നല്ല സുന്ദരമായ വ്യൂ ആണ് അല്ലേ? നമുക്ക് ബാൽക്കണി എന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഈ കടമ്പ്രയാറ് ടൂറിസത്തിനൊക്കെ ഒരു പോർഷനാണ്. ഫ്രണ്ടിലൂടെ നമുക്കൊരു തോട് പോകുന്നുണ്ട്. നല്ല കുളിർമയേകുന്ന വ്യൂ ആണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇവിടെ നമുക്ക് കാണാം ബാൽക്കണിയിലേക്ക് ഒരു വ്യൂ ഉണ്ട്. അതുപോലെ നമുക്ക് വിൻഡോ പ്ലസ് ഡോർ അങ്ങനെ ഒരു ടൈപ്പ് സംഭവം കണ്ടോ. അപ്പോൾ നമുക്ക് ബാൽക്കണിയിലേക്ക് എൻട്രൻസ് കിട്ടും. അത്യാവശ്യം നല്ല വീതിയുള്ളൊരു ബാൽക്കണിയാണ്. ഓക്കെ, അല്ലേ? മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും നമുക്ക് കബോർഡ്സ് ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതേപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 3 ബെഡ്റൂം. നമ്മുടെ ബാത്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. എല്ലാത്തിലും നമുക്ക് വാഷിംഗ് ബേസിൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് പ്ലസ് പോയിന്റ്. നമ്മൾ വാഷ് ബേസിൻ വരുന്ന എവിടെയാണ്, അതിനോട് ചേർന്ന് നമുക്കൊരു ഡൈനിങ് സെറ്റ് ചെയ്യാം. തൊട്ടടുത്തായിട്ട് ഓപ്പൺ കിച്ചണാണ്. 4 സെന്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്നു. 3 ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ലൊരു വില്ലയാണ്. പാർട്ടി ആവശ്യപ്പെടുന്നത് 82 ലക്ഷം രൂപയുടെ നെഗോഷ്യബിളാണ്. നമുക്ക് 2 കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കിണർ, നല്ല അടിപൊളി വെള്ളം. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഒട്ടും സമയം കളയണ്ട, ഇപ്പം തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.